എല്ലാവരും വരാൻ വേണ്ടി കാത്തിരിക്കുന്നില്ല. ഞാൻ വീണ്ടും ആ, വിഷയങ്ങളിലേക്ക് കടക്കുകയാണ്. കഴിഞ്ഞ ദിവസം ആ, ഞാൻ സംസാരിച്ച വിഷയങ്ങൾ എത്രത്തോളം പുറത്ത് ചർച്ചാ വിഷയമായിട്ടുണ്ട് എന്നുള്ളതിന്റെ വ്യക്തമായ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ നിലവിലെ ആ, ഇപ്പോൾ ഈ സംസാരിക്കാൻ വന്നിട്ടുള്ള കാര്യം ഒന്ന് രണ്ട് ക്ലാരിറ്റി ആ വിഷയത്തിൽ കൊടുക്കണം. അതായത് ആ, എന്റെ ഒപ്പം മത്സരിച്ച മത്സരാർത്ഥികൾ ഉൾപ്പെടെ ചില ആൾക്കാർക്കിടയിൽ ഒരു ചെറിയൊരു തെറ്റിദ്ധാരണ വന്നേക്കുന്നു. എല്ലാ സ്ത്രീകളെയും ഞാൻ ആക്ഷേപിച്ചു എന്ന ഒരു പുതിയ ഒരു അജണ്ട സൃഷ്ടിച്ചുകൊണ്ട് ഇവരുടെ ചില ആൾക്കാർ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇനി അങ്ങോട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും, അതായത് ഇപ്പോൾ സിബിനെ പുറത്താക്കിയ സമയത്ത് സിബിനെതിരെ വ്യാജ പ്രചരണങ്ങൾ അഴിക്കാൻ വേണ്ടിയിട്ട് തന്നെ ഞാൻ ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ, ചാനലിലെ ചില കക്ഷികളിലെ പ്രത്യേകിച്ച് രണ്ടുപേർ, ഈ രണ്ടുപേരുടെ ഭാഗത്ത് നിന്ന് സിബിനെതിരെ തന്നെ ഓൾറെഡി വ്യാജ പ്രചരണങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. അതേപോലെ തന്നെ ഇനി എനിക്കെതിരെയും അത്തരം വ്യാജ പ്രചരണങ്ങൾ ആരംഭിച്ചേക്കാം, അല്ലെങ്കിൽ തിരിച്ചു സംസാരിക്കാനുള്ള വിഷയങ്ങൾ ഉണ്ടായേക്കാം. അപ്പൊ അത്തരത്തിലൊരു വിഷയമാണ് ഞാൻ ഇന്നലെ വളരെ കൃത്യമായി സംസാരിച്ചപ്പോൾ പറഞ്ഞതാണ്. പല മത്സരാർത്ഥികളെയും, എല്ലാ മത്സരാർത്ഥികളെയും എന്ന് ഞാൻ ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല. അതായത് ബിഗ് ബോസ് സീസൺ, ബിഗ് ബോസിലേക്ക് ഒരാളെ സെലക്ട് ചെയ്യുന്നത് എന്റെ മോഷൻ എന്ന് പറയുന്ന കമ്പനിയുടെ ആൾക്കാരും ഏഷ്യാനെറ്റിന്റെ ഭാഗത്തു നിന്നുള്ള ആൾക്കാരും കൂടെ ചേർന്നാണ്. ഏകദേശം ഒരു ഏഹ്, ആറ് ഏഴും പേരടങ്ങുന്ന ഒരു പാനലാണ്. ഇതിൽ ഏറെക്കുറെ സെലക്ട് ആയി എന്ന് കാണുന്ന ചില സ്ത്രീകളെ ഇവരുടെ ഈ ഈ ഞാൻ ഈ- ഞാൻ ഈ പേര് ഇപ്പൊ ഞാൻ പറയുന്നില്ല. ആ പേര് ഇവന്മാരുടെ ഭാഗത്ത്, കാരണം ഈ ഇവരെ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം ഇവർക്ക് നൂറ് ശതമാനം.